ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നെന്താന്നല്ലേ, തമ്മിൽ കണ്ടപ്പോൾ വല്ലതും പിടി കിട്ടിയോ? ഇത് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു നാല് അച്ച് ശർക്കരന്റെ ഇട്ട് കൊടുത്തിട്ട് അവർ അടുപ്പത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പനന്റെ പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് അതിന്റെ കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അരിപ്പയിൽ കൂടി അരിച്ചിട്ട് ഞാനൊരു ഉരുളിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കര ഉരുക്കിയതില്ലേ, ആ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ചൂടായ ശേഷം ഒന്ന് സിമ്മിലിട്ടിട്ട് വേണം ഇത് ഇളക്കാനിട്ടാ. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട് അരിഞ്ഞ് വെച്ചിട്ട് അത് മൂപ്പ് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്തടുപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ എപ്പോഴും പറയുന്ന പോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യണം. ഇനി ഇതിലേക്ക് ഞാനൊരു കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്കുള്ള അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും നല്ല മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ പിന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആരുടെയും അടുത്ത് ഈ ഇത് കിട്ടു പനന്റെ പൊടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു ട്രഡീഷണൽ വിഭവം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും, ബായ്.